ഭാവിയിലെ ഇലക്ട്രോണിക് വ്യവസായ മേഖലയിൽ ഇന്ത്യ കരുത്താർജിക്കാൻ വേണ്ടി പോകുന്നത് സെമി കണ്ടക്ടറിന്റെ കൂടി പേരിലായിരിക്കും. വൺ ട്രില്യൺ ആയിട്ടുള്ള അത്രയും ഇൻവെസ്റ്റ്മെന്റ് ആണ്, ഒരു സെമി കണ്ടക്ടർ മാർക്കറ്റാണ് ഇന്ത്യ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്, ലക്ഷ്യം വെക്കുന്നത് എന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുകയുണ്ടായി. ഇതിനൊക്കെ പിന്നാലെ ഇതാ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് നെക്സ്റ്റ് ജനറേഷൻ സെമി കണ്ടക്ടർ എന്ന് വിളിക്കുന്ന ഏറ്റവും ചെറിയ നാനോമീറ്റർ ചിപ്പുകൾ ഇന്ത്യയിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നാണ് നമ്മൾ അറിയാൻ നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. ഇതിനുള്ള എല്ലാ തരത്തിലുമുള്ള പ്രാരംഭ നടപടികളും ബാംഗ്ലൂരിൽ ഒരു ഫാക്ടറിയിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് കേൾക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? എങ്ങനെയാണ് ഇത് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള കരുത്താർജിക്കാൻ വേണ്ടി പോകുന്നത്?
സെമി കണ്ടക്ടർ ചിപ്പുകളുടെ മേഖലയിലെ വരും തലമുറക്കാരനായ രണ്ട് നാനോമീ ടു നാ നാനോമീറ്റർ വലിപ്പമുള്ള സെമി കണ്ടക്ടർ ചിപ്പ്, അതിൻ്റെ ഡിസൈനിങ് ബാംഗ്ലൂരിലെ A R M design A R M എന്ന് പറയുന്ന ഒരു വ്യവസായ ഒരു കമ്പനിയുണ്ട് സെമി കണ്ടക്ടർ മേഖലയിൽ പ്രവർത്തിക്കുന്ന, അവരുടെ ബാംഗ്ലൂർ ഡിസൈൻ ഓഫീസിൽ തുടങ്ങുകയാണ്. അതായത് സെമി കണ്ടക്ടർ മേഖലയുടെ ലോക ഭൂപടത്തിലും ഇലക്ട്രോണിക് വ്യവസായത്തിൻ്റെ ലോക ഭൂപടത്തിലും ഇന്ത്യക്കൊരു സവിശേഷ സ്ഥാനം കൊടുക്കുന്ന ഒരു കാൽവെപ്പായിരിക്കും ഈ ടു നാനോമീറ്റർ ചിപ്പിൻ്റെ ഡിസൈനിങ് ഇന്ത്യയിൽ നടക്കുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഇതിനേക്കാൾ കുറച്ചുകൂടെ വലിപ്പമുള്ള ഫങ്ഷണൽ നോഡ്, അതായത് നാനോമീറ്റർ എന്ന് two nanometer semiconductor chip എന്ന് പറയുന്ന അതിൻ്റെ വേഫറിൻ്റെ വലിപ്പമല്ല, അതിൻ്റെ ഫങ്ഷണൽ നോഡിൻ്റെ വലിപ്പമാണ്. അത് വെച്ചിട്ട് അങ്ങനെ ത്രീ ഇതിന് ഇതിനേക്കാൾ കുറച്ചുകൂടി വലിയ two three nanometer semiconductor chip design ചെയ്യുന്ന രണ്ട് ഓഫീസുകൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ ഡൽഹിയിലും അതുപോലെ നോയിഡയിലാണെന്ന് തോന്നുന്നു, അതുപോലെ ബാംഗ്ലൂരിലുമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇതിനുശേഷമാണ് ഈ വരും തലമുറ ചിപ്പായ ടു നാനോമീറ്റർ സെമി കണ്ടക്ടർ ചിപ്പിന്റെ ഡിസൈനിങ്ങും ഇന്ത്യയിൽ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഡിസൈനിങ് എന്ന് ഞാൻ പറയുന്നതുകൊണ്ട് ഇതിന്റെ ഫാബ്രിക്കേഷൻ ഇവിടെ നടക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇന്ത്യയിലെ ആ ഒരു ഫാ ഫാബ്രിക്കേഷൻ, അത്തരം ചിപ്പുകൾ ഫാബ്രിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന യൂണിറ്റുകളൊന്നും ഈ അടുത്ത കാലത്ത് ഉണ്ടാവാനിടയില്ല. അതൊരു പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ ഈ പറയുന്ന തരത്തിലുള്ള ടു നാനോമീറ്റർ, അതായത് സെവൻ നാനോമീറ്റർ തൊട്ട് five nanometer, three nanometer, two nanometer എന്നീ തരം സെമി കണ്ടക്ടർ ചിപ്പുകളും ഇന്ത്യയിൽ ഫാബ്രിക്കേറ്റ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കൂടെ പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ നമ്മൾ എത്താൻ പോവുകയാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഡിസൈനിങ് നമ്മൾ തുടങ്ങിയിരിക്കുന്നു. അതൊന്നും അതും ചെറിയ കാര്യമൊന്നുമല്ല. കാരണം ലോകത്തിൽ ഇതുവരെ ഈ ഇങ്ങനെ ഒരു two nanometer semiconductor chip ഇതുവരെ ഉൽപാദനം നടത്തുന്നില്ല. അമേരിക്ക പരീക്ഷണാടിസ്ഥാനത്തിൽ I B M അത് പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലും അതൊരു കമേഴ്സ്യലി പ്രൊഡക്ഷൻ ഒന്നും അവിടെ തുടങ്ങിയിട്ടില്ല. പിന്നീട് ഇപ്പോൾ തൈവാന്റെ ടി എസ് എം സി, അവര് ഈ പറയുന്ന ടു നാനോമീറ്റർ സെമി കണ്ടക്ടർ ചിപ്പിന്റെ ഡിസൈനിങ് അവർ നടത്തുന്നുണ്ട്. ജപ്പാനിലെ റാപ്പിഡസ്, അത് അവർ ആ ഒരു ട്രയൽ പ്രോസസ്സ് തുടങ്ങിയതേ ഉള്ളൂ അവിടെ. ചൈനയിലെ എസ് എം ഐ സിയും ഈ പറയുന്ന രീതിയിൽ അതിന്റെ ട്രയലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇത് മുൻനിരയിലാണ് ഇന്ത്യ ഈ ഒരു ഡിസൈനിങ്ങിന്റെ മേഖലയിൽ. അതായത് വരാനിരിക്കുന്ന ചിപ്പ് ഈ ഒരു തൈവാനോടും ജപ്പാനോടും ചൈനയോടും യു എസിനോടും ഒപ്പം ഇന്ത്യയിലും ഡിസൈൻ ചെയ്യപ്പെടും. ചെറിയ കാര്യമല്ല. പിന്നെ നമ്മൾ ഈ ഒരു സെമി കണ്ടക്ടർ വ്യവസായത്തിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യയിൽ ഇതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള എക്കോസിസ്റ്റം ഇപ്പോൾ രൂപപ്പെട്ടു വരികയാണ്. ഏതാണ്ട് ഒന്നര ലക്ഷം കോടിയിലധികം മുതൽ മുടക്കിയിട്ടുണ്ട് ഇപ്പോൾ വിവിധ കമ്പനികൾ. പത്തോളം സെമി കണ്ടക്ടർ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പത്തോളം വ്യവസായങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ട് കഴിഞ്ഞു. അതിൽ ഏറ്റവും വലുത് ഈ ടാറ്റ ഇലക്ട്രോണിക്സും അതുപോലെ തൈവാന്റെ പി എസ് എം സിയും കൂടെ ചേർന്ന് ഗുജറാത്തിൽ തുടങ്ങുന്ന ഫേ ഫാബ്രിക്കേഷൻ യൂണിറ്റാണ്. അത് ഫാബാണ്. അവിടെ പക്ഷേ വലിയ പഴയ കാലത്തെ അടിസ്ഥാന ചിപ്പുകളായിരിക്കും നിർമ്മിക്കുക. ഇരുപത്തിയെട്ട് നാനോ മീറ്റർ വലിയ ആ ആ ചിപ്പുകളായിരിക്കും ടാറ്റായും അതുപോലെ തന്നെ പി എസ് എം സി, അത് തൈവാൻ കമ്പനിയാണ്. അവർ രണ്ടുപേരൂടെ ചേർന്നിട്ടാണ് ഈ പറയുന്ന ഗുജറാത്തിലെ ഫാബ് നടത്തുന്നത്. ഫാബും അപ്പം ഡിസൈനിങ്, അതുപോലെ തന്നെ assembly and testing, packaging, fabrication, അങ്ങനെ ഈ സെമി കണ്ടക്ടർ ഇക്കോസിസ്റ്റത്തിലെ എല്ലാ തരം വ്യവസായങ്ങളും ഇന്ത്യയിൽ തുടങ്ങിക്കഴിഞ്ഞു. വരുന്ന പത് വരുന്ന വരും കൊല്ലങ്ങളിൽ ഇപ്പൊ ഇന്ത്യയിൽ തന്നെ പൂർണ്ണമായിട്ട് നിർമ്മിച്ച ചിപ്പ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒടുവിലോ ഇരുപത്തി ആറ് തുടക്കത്തിലോ തന്നെ മാർക്കറ്റിലെത്തും. അപ്പം വരും കൊല്ലങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഫാബ്രിക്കേഷൻ യൂണിറ്റുകളും വരാനുള്ള സാധ്യതയുണ്ട്. ഫാബുകളും നിരവധി വരും. ഈ നമുക്ക് അതിൻ്റെ ഒരു എന്തുകൊണ്ടാണ് ഇന്ത്യയെ പല രാജ്യങ്ങളും തിരഞ്ഞെടുക്കുന്നത്? ഇന്ത്യയിൽ ഇതിനുള്ള അടിസ്ഥാന ടാലന്റ് ഉണ്ട്. പിന്നെ മാത്രമല്ല സർക്കാരിൻ്റെ ഒരു മിഷനുണ്ട്, semi conductor India semiconductor mission. ആ മിഷനിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന ബഡ്ജറ്റ് എന്ന് പറയുന്നത് എഴുപത്തി ആറായിരം കോടി രൂപയുടെ ബഡ്ജറ്റുള്ള ഒരു സർക്കാർ മിഷനാണ്. ചെറിയ മിഷനൊന്നും അല്ല. സർക്കാർ വളരെ തുനിഞ്ഞിറങ്ങിയിരിക്കുക തന്നെയാണ്. ഇന്ത്യ ഭാവിയിലെ സെമി കണ്ടക്ടർ മേഖലയിലെ ഒരു വൻ ശക്തിയായി ഇന്ത്യയെ മാറ്റാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും അതിനുള്ള പിന്തുണ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെ അഭിനന്ദിക്കാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അത് മാത്രമല്ല, ഈ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി അശ്വിനി വൈഷ്ണവും ഈ ഒരു വിഷയത്തിൽ വളരെ സജീവമായ ഇടപെടൽ നടത്തുന്നുണ്ട്. മുൻപ് ഈ വകുപ്പിൽ സഹമന്ത്രിയായിട്ടിരുന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറും ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെതായ സംഭാവനകൾ നൽകി. പിന്നെ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ചിപ്പ് നിർമ്മാതാക്കളിൽ ഒന്നായിട്ടുള്ള I B എമ്മിൻ്റെ ഇന്റ ഇന്റലിൻ്റെ പെന്റിയം ഫൈവ് ചിപ്പ് നിർമ്മിച്ച ടീമിലെ അംഗമാണ് രാജീവ് ചന്ദ്രശേഖർ. അപ്പം ഞാനതാണ് പറയുന്നത്, ഈ ടാലന്റിന് ഇന്ത്യയിൽ ഒട്ടും കുറവില്ല. അടിസ്ഥാന മേഖലയിലുള്ള ഇത് വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ ഫാബ്രിക്കേഷൻ യൂണിറ്റുകൾ തുടങ്ങുന്നതിൽ നിന്നും പല കമ്പനികളെയും പിന്തിരിപ്പിക്കുന്നത്. പിന്നെ അതിൻ്റെ ടെക്നോളജി, ആദ്യമായിട്ട് ഈ മേഖലയിൽ കാലെടുത്ത് വെക്കാൻ ഉദ്ദേശിച്ചിരുന്നത് യഥാർത്ഥത്തിൽ വേദാന്ത ഗ്രൂപ്പാണ്. ഇന്ത്യൻ കമ്പനിയാണ്, മൈനിങ് സെക്ടറിൽ ഒരു ഭീമ ഭീമനായ കമ്പനിയാണ്. അവരും ഫോക്സ്കോൺ എന്ന് പറയുന്ന കമ്പനിയും കൂടെ ചേർന്നിട്ട് അങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങാൻ ഇട്ടിരുന്നു. പക്ഷെ അത് നടപ്പായില്ല. പക്ഷെ ടാറ്റ ഈ രംഗത്തേക്ക് വന്നപ്പോഴത്തേക്കും കളി മാറി. ടാറ്റയുടെ ഫാബ്രിക്കേഷൻ യൂണിറ്റ് ഈ വർഷം തന്നെ പൂർത്തിയാകും. അടുത്ത വർഷത്തോടു കൂടി അവിടെ ഉൽപ്പാദനം, അല്ലെങ്കിൽ ഈ വർഷം അവസാനം തന്നെ ഉൽപ്പാദനം ഫാബ്രിക്കേഷൻ യൂണിറ്റിൽ തുടങ്ങും എന്നാണ്. അടിസ്ഥാന സെമി കണ്ടക്ടർ ചിപ്പായ ട്വന്റി എയ്റ്റ് നാനോമീറ്ററിന്റെ ചിപ്പാണ് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഈ ടു നാനോമീറ്ററൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ഇന്ത്യയിൽ ഫാബ്രിക്കേറ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്കൊന്നും കാര്യങ്ങൾ ഇപ്പോഴെത്തിയിട്ടില്ല. സർക്കാരിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പതിനഞ്ച് കൊല്ലത്തിൽ ഉള്ളിൽ ഇത്തരം എല്ലാത്തരം അത്യന്താധുനിക ചിപ്പുകളും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെടുത്ത് നോക്കിയാൽ ലോകത്തിലെ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ മേഖലയിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് തൈവാനാണ്. ഏതാണ്ട് സെമി കണ്ടക്ടർ ചിപ്പുകളുടെ കാര്യത്തിൽ ലോകത്തിലെ ഇന്ന് മാർക്കറ്റിലുള്ള അറുപത് ശതമാനത്തോളം ചിപ്പുകളും തൈവാനിലാണ്. അത് ഇലക്ട്രോണിക് വ്യവസായം തൊട്ട്, അതായത് നമ്മുടെ മൊബൈൽ ഫോൺ തൊട്ട് ഉപഗ്രഹങ്ങളിൽ വരെ ഈ ചിപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ രണ്ട് നാനോമീറ്റർ ചിപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് കൂടുതലും ഉപയോഗിക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിട്ട് ബന്ധപ്പെട്ട ഉപകരണങ്ങൾ, പിന്നെ ഈ ഇന്റർനെറ്റ് ഓഫ് തിങ്സുമായിട്ട് ബന്ധപ്പെട്ട ഉപകരണങ്ങൾ, ഇങ്ങനെ രണ്ട് മേഖലകളിലായിരിക്കും ഈ ടു നാനോമീറ്റർ സെമി കണ്ടക്ടർ ചിപ്പുകൾ ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ ഈ മേഖലയിലെ ഇന്ത്യയുടെ ഒരു അടിസ്ഥാന സൗകര്യം, ടാലന്റ് പൂളിനെ കുറിച്ചുകൂടെ ഒക്കെ ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് അപ്പോഴേക്കും നമ്മുടെ സമയം അവസാനിക്കാറാവും. ടാലന്റ് പൂൾ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ചിപ്പ് ഡിസൈനിങ്ങിന്റെ മേഖലയിൽ എഴുപത്തിരണ്ട് കമ്പനികളുണ്ട്. അവര് സ്വന്തമായിട്ട് ഇരുപത്തിയഞ്ച് പിന്നെ ചിപ്പ് ഇരുപത്തിയെട്ട് ചിപ്പുകൾ ഇവർ ഉൽപാ പിന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ നേട്ടമാണ്. പിന്നെ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് യൂണിവേഴ്സിറ്റികളിൽ ഈ സെമി കണ്ടക്ടറുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതായത് വലിയ രീതിയിൽ സെമി കണ്ടക്ടർ വ്യവസായത്തിൽ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കിയിട്ടുള്ള ഒരു തലമുറയെ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ സൃഷ്ടിക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റികളിൽ ഇരുന്നൂറ്റി എഴുപത്തെട്ട് യൂണിവേഴ്സിറ്റികളിൽ ഇത്തരം കോഴ്സുകളുണ്ട്.
ലോകത്തിൽ എനിക്ക് തോന്നുന്നു മറ്റൊരു രാജ്യത്തിനും ഇത്രയധികം യൂണിവേഴ്സിറ്റികളിൽ ഈ സെമി കണ്ടക്ടറുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ നിലവിലുണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഈ മേഖലയിൽ ഇപ്പോൾ തന്നെ ഏതാണ്ട് ഒന്നര ലക്ഷം കോടിയിലധികം വൺ പോയിന്റ് സിക്സ് സിക്സോ ലാക്ക് ക്രോറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഓൾറെഡി ഈ മേഖലയിൽ സംഭവിച്ചു കഴിഞ്ഞു. വലിയ വലിയ കമ്പനികൾ വീണ്ടും വീണ്ടും ഇന്ത്യയിലേക്ക് വരികയാണ്. ഫോക്സ്കോൺ ഉണ്ട്, ടി എം പിന്നെ പി എസ് എം സി ഉണ്ട്. അങ്ങനെ ലോകത്തിലെ മുൻനിര കമ്പനികളെല്ലാം തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ ജോയിന്റ് വെഞ്ചറുകൾ ഇന്ത്യൻ കമ്പനികളുമായിട്ട് ചേർന്ന് മുതൽ മുടക്കി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര സർക്കാരാകട്ടെ വലിയ ഒരു ഇൻസെന്റീവ് സ്ഥിതി മേഖലയിൽ കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോ ഒരു കമ്പനി ഇവിടെ വന്നിട്ട് പതിനായിരം കോടി രൂപ ഈ മേഖലയിൽ മുതൽ മുടക്കുകയാണെങ്കിൽ അവർ മുതൽ മുടക്കുന്നതിന് ആനുപാതികമായി ഘട്ടം ഘട്ടമായിട്ട് അയ്യായിരം കോടി രൂപ സർക്കാർ അവർക്ക് ഗ്രാൻഡായിട്ട് കൊടുക്കും. അതായത് നമ്മൾ എത്ര രൂപ മുതൽ മുടക്കുന്നോ അതിന്റെ പകുതി നമുക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഗ്രാൻഡായിട്ട് തരും. എന്തിനാണ് ഇത്രയും ഭീമമായ ഗ്രാൻഡ് കൊടുക്കുന്നത്? അതിന് കാരണമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട് ഇലക്ട്രോണിക്സ് വ്യവസായ മേഖലയിൽ ഇപ്പോൾ വൻ കുതിപ്പാണ് നടക്കുന്നത്. ലോകത്തിലെ ഒരു മൂന്ന് പ്രമുഖ ഇലക്ട്രോണിക്സ് മേഖലയിലെ രാഷ്ട്രങ്ങളെടുത്താൽ അതിലൊന്നിപ്പോൾ ഇന്ത്യയാണ്. ആ ലെവലിലേക്ക് അത്രയും അധികമാണ് നമ്മുടെ രാജ്യം. എനിക്ക് തോന്നുന്നു രണ്ടാം സ്ഥാനത്താണ് ഈ സ്മാർട്ട് ഫോണിന്റെ ഉൽപാദനത്തിൽ. അപ്പം ഇത്തരം ഉപകരണങ്ങളിലെല്ലാം തന്നെ ഉപയോഗിക്കുന്ന ഒരു ഘടകമാണ് സെമി കണ്ടക്ടർ ചിപ്പ്. അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യം വരുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഇത് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മൊബൈൽ ഫോൺ തൊട്ട് ഉപഗ്രഹം വരെ ഈ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനൊരു മാർക്കറ്റുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് നൂറ്റിപ്പത്ത് ബില്യൺ യു എസ് ഡോളറിന്റെ ഒരു മാർക്കറ്റ് ഇന്ത്യയിൽ തന്നെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ലോകത്തിലാകെ നോക്കുമ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും ഗൗതം പറഞ്ഞ പോലെ ഒരു ട്രില്യൺ യു എസ് ഡോളറിനേക്കാൾ വലിയ മാർക്കറ്റായിരിക്കും ലോകം മൊത്തം ഉണ്ടാകുന്നത്. അപ്പോൾ വരും കാലഘട്ടങ്ങളിൽ ഈ മേഖലയിൽ മുതൽ മുടക്കുന്ന കമ്പനികൾക്ക് തങ്ങളുടെ ഉൽപ്പന്നം അതിനാവശ്യക്കാരില്ല എന്നൊരിക്കലും ചിന്തിക്കേണ്ട. പിന്നെ മാത്രമല്ല, ഇന്ത്യ ഒരു ഈ മേഖലയിൽ ഇത്രയധികം ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാരണം, ഈ കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് ചൈന ലോക ചൈനയും അമേരിക്കയും തമ്മിലൊരു കിടമത്സരം ഉണ്ടായി. ഇവർ രണ്ടുപേരും മറ്റു രാജ്യ പരസ്പരം സെമി കണ്ടക്ടർ ചിപ്പുകൾ കയറ്റി അയക്കില്ല എന്നുള്ള തീരുമാനമെടുത്തു. അത് മാത്രം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുമ്പോൾ ലോകത്തിലെ നമ്മൾ ഉൾപ്പെടെയുള്ള മറ്റു പല രാജ്യങ്ങൾക്കും അതിന്റെ ബുദ്ധിമുട്ടുണ്ടായി. കാരണം അപ്പോൾ ചൈന പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഞങ്ങൾ ലോകത്ത് ആർക്കും കയറ്റുമതി ചെയ്യുന്നില്ല. അതെന്തിനാന്ന് വെച്ചാൽ അമേരിക്കയുടെ ഔട്ട്സോഴ്സിംഗ് സെന്ററുകൾ ഇന്ത്യയിലുണ്ടല്ലോ, അത് പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഉമ്മാക്കി കാണിക്കാനൊന്നും ഇനി വരുന്ന കാലങ്ങളിൽ പറ്റില്ല. കാരണം ഇന്ത്യ സ്വന്തമായിട്ട് സെമി കണ്ടക്ടർ ചിപ്പ് ഡിസൈൻ ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്ത് പാക്ക് ചെയ്യുന്ന ടെസ്റ്റ് ചെയ്യുന്ന എല്ലാ ഒരു മേഖലയിലും ഇന്ത്യക്ക് നിക്ഷേപങ്ങൾ ഉണ്ടാവും. അതോടുകൂടി സ്വയം പര്യാപ്തതയിലേക്ക് നമ്മൾ എത്തും. സ്വയം പര്യാപ്തത മാത്രമല്ല, നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് സെമി കണ്ടക്ടർ ചിപ്പുകൾ കയറ്റി അയക്കുന്ന സ്ഥിതിയിലേക്കും എത്തും. ഇതാണ് ഇതിനെ ഇപ്പോൾ ഈ മേഖലയിലെ ഒരു പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള ഒരു ആകത്തുക. ഞാൻ കൂടുതൽ സാങ്കേതികതകളിലേക്കൊന്നും കടന്നില്ല, കാരണം നമുക്ക് സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുന്നവർക്കും അത് അരോചകമായിരിക്കും. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഈ മേഖലയിലെ അപ്ഡേറ്റുകൾ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കാം.
Thank you.